ഓം ഗുരുഭ്യോ നമ. ഗുരുനാഥ ഗണനാഥ ഭഗവതിയെ. ലളിതാസഹസ്രനാമത്തിൽ ഭഗവതിയുടെ ലീലകൾ ഇങ്ങനെ വിസ്തരിക്കുന്ന സമയത്ത് അത് 68-ാമത്തെ നാമത്തിലെത്തുമ്പോൾ ചക്രരാജരഥാരൂഢ സർവായുധ പരിഷ്കൃത എന്നുള്ള നാമത്തിലെത്തുകയാണ്. ഭഗവതിയുടെ തേരിനെക്കുറിച്ചും അതിൽ കയറ്റിയിരിക്കുന്ന ആയുധങ്ങളെക്കുറിച്ചുമാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്, സൂചിപ്പിച്ചിരിക്കുന്നത്. ചക്രരാജ രഥാരൂഢ സർവായുധ പരിഷ്കൃത. ചക്രരാജമെന്ന ആ രഥത്തിൽ ആരൂഢമായിരിക്കുന്ന, കയറ്റിയിരിക്കുന്ന, ഏറിയിരിക്കുന്ന, ഏറ്റിയിരിക്കുന്ന സർവായുധ എല്ലാ തരത്തിലുള്ള ആയുധങ്ങളും അവയാൽ അലങ്കൃതമായവൾ. പരിഷ്കൃത എന്ന് പറഞ്ഞാൽ അലങ്കൃതമായവൾ. അങ്ങനെ ഭഗവതിയുടെ ആ രഥത്തിൻ്റെ പേരിനെക്കുറിച്ച് ഇവിടെ വന്നിരിക്കുന്നു. അത് ശ്രീചക്രം, ചക്രരാജൻ. ചക്രരാജൻ ഏതാണ്? ശ്രീചക്രം. നമ്മളൊക്കെ പലപ്പോഴായി കേട്ടിട്ടുള്ളതാണ്, പല പല ഊരു നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഈ ചിത്രങ്ങളൊക്കെ നോക്കിയാൽ, ഈ യൂട്യൂബിലും മറ്റു പലതിലുമൊക്കെ നോക്കിയാൽ ശ്രീചക്രത്തെക്കുറിച്ചുള്ള വിസ്താരങ്ങൾ, വിവരണങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കടക്കുന്നില്ല. ഇവിടെ ഭഗവതിയുടെ രഥത്തിൻ്റെ പേര് ശ്രീചക്രം, ചക്രരാജൻ. ആ രഥത്തിൽ എന്താണ് കയറ്റിയിരിക്കുന്നത്? സർവായുധങ്ങൾ കയറ്റിയിരിക്കുന്നു. ഭണ്ഡാസുരനെ മുക്തനാക്കുവാനായിക്കൊണ്ട്, വധിക്കുവാനായിക്കൊണ്ട് ആ സന്നദ്ധയായിരിക്കുന്ന ഭഗവതിയുടെ ചക്രരാജമാകുന്ന രഥത്തിൽ സർവായുധങ്ങളും കയറ്റിയിരിക്കുന്നു. ആ കയറ്റിയിരിക്കുന്ന ആയുധങ്ങളോടുകൂടി അലങ്കൃതമായിരിക്കുന്ന ഭഗവതി എന്നാണ് ഈ നാമത്തിൽ ഭഗവതിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. പുരാണ ഭാഗത്തിലൂടെ സഞ്ചരിച്ചാൽ നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ ഭണ്ഡാസുരനെ വധിക്കാനായിട്ട് ഉദ്യമിച്ചിരിക്കുന്ന ഭഗവതിയുടെ ചക്രരാജ രഥത്തിൽ സർവായുധങ്ങളും അങ്ങനെ കയറ്റി എല്ലാ ആയുധങ്ങളും സജ്ജമാക്കിക്കൊണ്ട് ഭഗവതി അങ്ങനെ അലങ്കൃതമായിട്ടിരിക്കുകയാണ്. ഇനി ഓരോന്നിടത്ത് പ്രയോഗിച്ചാൽ മാത്രം മതി എന്ന അവസ്ഥയിലാണ് ഇരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത് ഒന്നുകൂടി ഒന്ന് നമ്മൾ കുറച്ചുകൂടി ആഴത്തിലേക്ക് ചിന്തിച്ചാൽ ഭഗവതിയുടെ ചക്രരാജത്തിൻ്റെ പേരാണ് ശ്രീചക്രം. അപ്പം ശ്രീചക്രം നമ്മൾ കണ്ടിട്ടുണ്ടെന്ന് നമ്മൾ മുൻപ് പറഞ്ഞു കഴിഞ്ഞു. ശ്രീചക്രം എന്ന് പറയുന്നത് ഭഗവതിയുടെ ഈ ഭൂഗോളത്തിൻ്റെ, ഭൂഗോളം അല്ല ഈ ബ്രഹ്മാണ്ടത്തിൻ്റെ, നമ്മളുടെ എല്ലാത്തിൻ്റെയും ഒരു ജ്യാമിതീയ രൂപമാണ്. എന്താ ഈ ജ്യാമിതീയ രൂപം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരു ആശയം ഉണ്ടാക്കി, അതായത് ഒരു വീട് ഉണ്ടാക്കണം അല്ലേ? അപ്പോൾ ആശയം വന്നു, എനിക്ക് ഇങ്ങനെ ഒരു വീടുണ്ടാക്കണം അല്ലേ? അപ്പോൾ അതിനുശേഷം ആശയം എന്താണ്, പതിയെ പ്രവൃത്തിയിലേക്ക് കടക്കുകയാണ്. ആ പ്രവൃത്തിയിലേക്ക് കടക്കുമ്പോൾ ആദ്യം ചെയ്യുന്നത് എന്താണ്? അതിനൊരു രൂപരേഖ വരയ്ക്കും അല്ലേ? ആ രൂപരേഖ ജ്യാമിതീയ രൂപം ഉണ്ടാക്കും. ആ ജ്യാമിതീയ രൂപം എന്താണ്? ശരിക്കും ആ വീടിൻ്റെ യഥാർത്ഥമായിട്ടുള്ള ആ നമ്മൾ ഉദ്ദേശിക്കുന്ന, നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന വീടിൻ്റെ ഗൃഹത്തിൻ്റെ ജ്യാമിതീയ രൂപമാണ് അല്ലേ? ഔട്ട്ലൈൻ അല്ലെങ്കിൽ ഔട്ട്ലൈൻ അല്ലേ? ആ ജ്യാമിതീയ രൂപത്തെയാണ് എന്തെന്ന് പറയുന്നത്? ഈ ശ്രീചക്രം എന്ന് പറയുന്നത്. എന്തിന്റെ ജ്യാമിതീയ രൂപം? അത് ബ്രഹ്മാണ്ടത്തിന്റെ ജ്യാമിതീയ രൂപം, ഭഗവതിയുടെ ജ്യാമിതീയ രൂപം, നമ്മുടെ ശരീരത്തിന്റെയും ജ്യാമിതീയ രൂപം. അപ്പോൾ ഇത് മൂന്നും ഒന്നാണ്. ഇത് മൂന്നും ഒന്ന് തന്നെയാണ്. ഇത് മനസ്സിലാക്കുവാനുള്ള യാത്രയാണ് നമ്മൾ ഈ ജപത്തിലൂടെയും മറ്റും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിനെ തടയുന്നത് ആരാണ്? അതിനെ തടയുന്ന ആ അസുരന്റെ പേരാണ് ഭണ്ഡാസുരൻ. ഭണ്ഡാസുരനാകുന്ന അജ്ഞാനത്തെ വധിക്കുവാനായിട്ടാണ് ഭഗവതി അവതരിച്ചിരിക്കുന്നത്. ആ ഭഗവതി അതിനായിക്കൊണ്ട് തന്റെ ചക്രരാജ രഥത്തിലേറിക്കൊണ്ട് സർവായുധങ്ങളും സജ്ജമാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ആയുധങ്ങൾ എന്തായിരിക്കും? ആ ആയുധങ്ങളാണ് സാധന സമ്പ്രദായങ്ങൾ, അതേപോലെ പല യോഗങ്ങൾ, അതേപോലെ പല വിദ്യകൾ, പല ജപരീതികൾ, ഇതെല്ലാം ആ ആയുധങ്ങളാണ്. അതിൽ മുഖ്യമായിട്ടുള്ള ആയുധം ഏതായിരിക്കാം? അപ്പോൾ അത് ഭഗവതിയുടെ 4 പാശാങ്കുശ പുഷ്പബാണ ചാപങ്ങൾ തന്നെയാണ്. നാലായുധങ്ങൾ. അപ്പം ചക്രരാജരഥം അത് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറയുന്നത് ഏതാണ്ട് 9 നിലയുള്ള ആ 9 തട്ടുള്ള ഒരു രഥം. ആ രഥത്തിന് 10 യോജന ഉയരവും 4 യോജന പരിധിയുണ്ടത്രേ. അതിന്റെ കൊടിയുടെ പേരെന്താണെന്നറിയാമോ? ആനന്ദം, ചിദാനന്ദരൂപം, ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. അങ്ങനെ ആ ചിദാനന്ദമാകുന്ന ആനന്ദമാകുന്ന കൊടിയോടുകൂടിയുള്ള ആ രഥത്തിൽ സർവായുധങ്ങളുമായി നമ്മെ സഹായിക്കുവാനായി, നമ്മെ മുക്തരാക്കുവാൻ വേണ്ടി, നമ്മളിലെ ജ്ഞാനമാകുന്ന ഭണ്ഡാസുരനെ ഇല്ലാതാക്കുവാൻ വേണ്ടി ഭഗവതി എഴുന്നള്ളട്ടെ. ഭഗവതിയെ നമുക്ക് സ്തുതിച്ചു പാടാം. എഴുന്നള്ളട്ടെ ഭഗവതി, നമ്മളിലേക്ക് എഴുന്നള്ളട്ടെ ഭഗവതി.